ഹൈറിച്ച് എന്ന മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയുടെ കഥകൾ ഇനി അധിക നാൾ ഉണ്ടാവില്ല. പക്ഷേ ക്യൂനെറ്റ് പോലെ, ആട് തേക്ക് മാഞ്ചിയം പോലെ അതൊക്കെ ഒരു ദുരന്ത ഓർമ്മകളായി മലയാളിയുടെ മനസ്സിൽ ഏറെ നാളുകളുണ്ടാകും. ഈ കമ്പനിയുടെ അന്ത്യകർമ്മങ്ങൾ നടത്തുന്നതിന് മുന്നേ മലയാളികൾക്ക് ചിരിക്കാനായി ഈ കമ്പനി തന്ന ചില സംഭാവനകൾ നമുക്ക് കാണാം, കേൾക്കാം. ഇപ്പോൾ പതിവ് പോലെ തട്ടിപ്പ് നടത്തി പണം കിട്ടാതെ വന്നപ്പോൾ പ്രമുഖ ലീഡേഴ്സ് പലരും ശാപം എന്ന മുനിമാരുടെ അല്ലെങ്കിൽ ദൈവങ്ങളുടെ ആ പഴയ ആയുധം എടുത്തിട്ടുണ്ട്. സ്ഥിരമായി കുറെ ആളുകളെ പറ്റിച്ച് വരുമാനം നേടിയിരുന്നൊരു വ്യക്തി ശപിക്കുന്നത് അനിൽ അക്കര എന്ന മുൻ MLA ആണ്. കുടുംബം അടക്കമാണ് പുള്ളിക്കാരൻ ശപിക്കുന്നത്. ഈ ശപിക്കുന്ന ആൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല ഹൈറിച്ച് എന്ന കമ്പനി പൊട്ടിച്ചത് അതിൻ്റെ മുതലാളിമാർ തന്നെ ആണെന്നത്. മനസ്സിലെ നിരാശയും സങ്കടവും ദേഷ്യവും അദ്ദേഹം ശാപത്തിലൂടെ Facebook ഇലൂടെ പുറത്തേക്ക് വിടുകയാണ്. വേറെ കുറച്ച് ആളുകൾക്ക് ശപിക്കലും പ്രാകലും ഒന്നുമില്ല. അവർ പ്രതാപനും ശ്രീനക്കും ചങ്ക് പറിച്ചു കൊടുത്തവരാണെന്നാണ് പറയുന്നത്. പൈസ പോയിക്കോട്ടെ, അതൊക്കെ അവർക്ക് വെറും പുല്ലാണെന്നാണ് അവർ പറയുന്നത്.
പലതും പറഞ്ഞ് ഞാൻ പറഞ്ഞേ, നമ്മൾ ചങ്ക് പറിച്ചു കൊടുത്തിട്ടാണ് ഉള്ളത് ഇപ്പോൾ ഹൈറിച്ചിനുള്ള. നമ്മളെ ശ്രീനാ മാഡത്തിനും നമ്മളെ പ്രതാപ സാർക്കും നമ്മളെ ചങ്ക് പറിച്ചു കൊടുത്തിട്ടാണുള്ളത്. പിന്നെ നിങ്ങളാര് പറഞ്ഞാലും ഇവിടെ ഒന്നും വരാൻ പോകുന്നില്ല. പൈസ കിട്ടിയില്ലെങ്കിൽ പോട്ടേന്ന് വിചാരിക്കും. അത്രക്കും നമ്മൾ മനസ്സോട് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ചങ്കിലെ ചോര പോലെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഒരിക്കലും ഒരാ
ഇനി ഈ മണിച്ചെയിൻ തട്ടിപ്പിൽ ചേരാനായി ഇൻ്റർവ്യൂവിലേക്ക് ക്ഷണിക്കുന്നത് കേൾക്കാം.
ഹലോ, പിന്നെ ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇപ്പം മെയിൽ വന്നിട്ടുള്ളൂ, ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഡേറ്റും ടൈമും കിട്ടിയിട്ടില്ല. ഏത് ഡേറ്റിനാണ് ഇൻ്റർവ്യൂ എന്നൊന്നും കിട്ടിയിട്ടില്ല. അത് ഉച്ചയാകുമ്പോഴത്തേക്ക് മെയിൽ വരും എന്നാണ് പറഞ്ഞത് പിന്നെ പാർട്ട്ണർ. അപ്പോൾ മെയിൽ വന്ന ഉടനെ ഞാൻ വിളിക്കും, ഏത് ടൈമാണെന്ന് ഞാൻ വിളിച്ചറിയിക്കും. ആ ടൈം ആകുമ്പോഴത്തേന് റെഡി ആയിരിക്കും കേട്ടാ. ഇന്നും ഉണ്ടാവില്ല എന്തായാലും, നാളെ മറ്റന്നാളൊക്കെ ആയിട്ടാവും ചിലപ്പോൾ ഡേറ്റ് കിട്ടുക. എന്താ നോക്കിയിട്ട് ഞാൻ അതിനനുസരിച്ച് പറഞ്ഞു തരാം കേട്ടാ. ഓക്കെ.
800 രൂപയുടെ കൂപ്പൺ മേടിക്കാനുള്ള അസുലഭ ഭാഗ്യം വരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കമ്പനിയുടെ അക്കൗണ്ടുകൾ എല്ലാം ഫ്രീസ് ചെയ്തപ്പോഴും കാശിനോട് ആർത്തിമൂത്ത് ഐഡികൾ വീണ്ടും അടിക്കുന്ന ഒരാളുടെ ശബ്ദമാണ് ഇനി കേൾക്കുന്നത്.
ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാനിപ്പോഴും ഐറിച്ചിൽ എൻട്രി അടിച്ചുകൊണ്ടിരിക്കുക. ഞാനിപ്പോഴും എൻ്റെ ഓഫീസിലിരുന്ന് ഐറിച്ചിൻ്റെ എൻട്രി അടിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലാകുന്നുണ്ടോ? അപ്പം നിങ്ങളെൻ്റെ സമയം വേസ്റ്റ് ആക്കല്ലേ?
അടുത്തതായി ഹൈറിച്ചിൻ്റെ പച്ചക്കള്ളങ്ങൾ പൊളിച്ചെടുക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിനെ ശപിക്കുന്ന ഒരാളെ കേട്ടു നോക്കാം.
എഴുതി വെച്ചോ. ആ തമ്മാടികളെ ഗ്രൂപ്പുണ്ടല്ലോ, ആ തമ്മാടികളെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നിങ്ങളെ തമ്മാടികൾ ഫുള്ള് നശിച്ചു പോകും. എഴുതി വെച്ചോ. നീയൊന്നും ഒരിക്കലും ഗുണം പിടിക്കൂല.
ഇനി കമ്പനിയുടെ ദൈവം ശ്രീന മാഡം ഹൈറിച്ചിൻ്റെ യഥാർത്ഥ ദൈവം ആരാണെന്ന് പറയുന്നത് കേൾക്കാം. അത് കൊറോണയാണ്. ഹൈറിച്ചിൻ്റെ ഭാഗ്യമാണ് കൊറോണ എന്ന് മാഡം പറയുന്നു. വാസ്തവത്തിൽ രാജ്യത്തെ കാർന്നു തിന്ന കൊറോണയേക്കാൾ വലിയ വിപത്തായിരുന്നു ഈ ഹൈറിച്ച് എന്നത് പിന്നീടാണ് ആളുകൾക്ക് മനസ്സിലായത്.
2019 അന്നാണ് ദൈവം നമുക്ക് സമ്മാനിച്ച ആ മഹാമാരി കോവിഡ്. ഹൈറിച്ചിന്റെ ദൈവം അല്ലേ? അല്ലേ? ഹൈറിച്ചിന്റെ ദൈവം ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും കൊറോണയാണ്. ഞാൻ പ്രധാനയുടെ ഇടക്കിടക്ക് പറയും, പുതിയ വീട്ടില് കൊറോണയുടെ ഒരു പിക്ചർ എടുത്തിട്ട് ചേട്ടാ ഞാൻ നല്ല രീതിയിൽ ഫ്രെയിം ചെയ്ത് മാലിട്ട് വെക്കുന്നത്. കാരണം ഇന്ന് ആ ഒരു വീട് സമ്മാനിച്ചതാവട്ടെ, ഹൈറിച്ചിനെ ഇത്ര വളർച്ചയിലെത്തിച്ചതാവട്ടെ, ഒക്കെ കൊറോണയാണ്. പണ്ടുള്ളവർ പറയും ഒരു നാശത്തിന് പിന്നിൽ ഒരു വിജയം ഉണ്ടാവുന്നത് അല്ലേ? അല്ലേ?
Yeah.
പക്ഷെ ആ നാശം മഹാമാരിയുടെ രൂപത്തിൽ നമ്മുടെ ലോകമെമ്പാടും വ്യാപിച്ചപ്പോ സമ്പൽ സമൃദ്ധിയുടെ രൂപത്തിൽ, സമ്പന്നതയുടെ രൂപത്തിൽ ഹൈറിച്ച് ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കല്ലേ?
Yeah.
അല്ലേ?
Yes.
എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെട്ടു, എത്രയോ പേര് ലക്ഷാധികളായി, എത്രയോ പേര് കോടീശ്വരന്മാരായി അല്ലേ? കൊറോണ ഇല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാവോ?
ഇല്ല.
ഉണ്ടാവോ?
ഇല്ല.
ഇല്ല.
അടുത്തതായി അനിൽ അക്കരയെ അടുത്ത ഇലക്ഷനിൽ തറ പറ്റിക്കാനും അയാളുടെ Facebook, ഇൻസ്റ്റാ പേജുകളിൽ തെറി അഭിഷേകം നടത്താനും ഒരു ലീഡർ ആഹ്വാനം ചെയ്യുന്നതാണ്.
നമുക്കെതിരെ സംസാരിക്കുന്ന ആ ഒരു അനിൽ അക്കരയുണ്ട്. അവന് ഇനി അടുത്ത ഇലക്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ അവൻ 8 നിലയിൽ കെട്ടിവെച്ച കാശ് കിട്ടാത്ത രീതിയിൽ അവനെ ജനങ്ങളുടെ ഇടയിൽ പരിപ്പിളക്കണം അവൻ്റെ. അപ്പോൾ പൂര തെറിയായിരിക്കണം അവൻ്റെ Facebook പേജിലും അതേമാതിരി തന്നെ അവൻ്റെ ഇൻസ്റ്റയിലൊക്കെ പൂര തെറി കൊണ്ട് പറയണം ഇനി. അപ്പോൾ എന്തായാലും നമുക്ക് പറ്റണത് നമ്മളും ചെയ്യും. ഓക്കെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ദിവസങ്ങളാണ്. തകർത്തോ നിങ്ങൾ.
ഇനിയുള്ളത് ഒളിവിൽ പോയ മാഡത്തിൻ്റെ ഒരു കടുത്ത ആഹ്വാനവുമാണ്. ഭയം വേണ്ട, മരിച്ചാലും പേടിക്കരുതെന്ന് ഒളിവിൽ പോയ ശ്രീനാ മാഡം പറയുന്നു.
എന്റെ മക്കളെ ഭൂമിയിൽ ജനിച്ചു, കുറച്ച് ചങ്കൂറ്റത്തോടു കൂടി ജീവിക്ക്. ഭൂമിയിൽ ഇറങ്ങിയ ചങ്കൂറ്റം വേണം, ഭയക്കരുത്. ഭയന്തിനാ പിന്നിപ്പേദം ചത്തോ, ഭയന്ന് ജീവിക്കണ്ട.
ഉള്ളിൽ കരഞ്ഞുകൊണ്ട് നാട്ടുകാരെ ചിരിപ്പിക്കുന്ന ഹൈറിച്ചിന് സ്നേഹത്തോടെ ആദരാഞ്ജലികൾ നേരുന്നു.